ഓണത്തിന് ഇന്ന് നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട അതിഥികളുണ്ട്. വളരെ അവിചാരിതമായിട്ടാണ് കിട്ടിയതെങ്കിലും വളരെ കളർഫുള്ളായ രണ്ട് ആൾക്കാരാണ് എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്നത്. ഇടതു ഭാഗത്തിരിക്കുന്ന രവിയേട്ടൻ ഈ സിനിമയിലൊരു നാല് പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന ഒരാളാണ്. സോഹനാണെങ്കിൽ നമ്മൾ അറിയാതെ വളരെ സൈലൻ്റാണ് മൂപ്പര്. പക്ഷേ ഞാൻ സിനിമയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് സിനിമകൾ കഥ, തിരക്കഥ, സംവിധാനം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും രണ്ടുപേർക്കും സ്വാഗതം.
എന്നാലും കിട്ടിയെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല പിടിച്ച് കിട്ടി, വല വിരിച്ച് കിട്ടി കിട്ടി.
പക്ഷേ ഏതാണ്ടൊരു വേട്ടക്കാരനെ പോലെ ഉണ്ട് രാവിലെ കൂളിംഗ് ഗ്ലാസ് മറ്റേ.
അത് ഞങ്ങൾ അത്താഘോഷക്കാരാണ്. ഞങ്ങൾ ഓണത്തിന് അങ്ങനെയാണ്. രാവിലെ ആയിക്കഴിഞ്ഞാൽ അത്തം തുടങ്ങുമല്ലോ. ഓണത്തിന് പത്ത് ദിവസം മുമ്പ് തന്നെ തൃപ്പൂണിത്തുറക്കാർ തുടങ്ങും. അപ്പോൾ അന്ന് വയ്ക്കും നമ്മൾ കൂളിംഗ് ഗ്ലാസ്സുമായിട്ട് രാവിലെ ഇറങ്ങി നടക്കും.
പിന്നെ അഴിക്കില്ല പത്ത് ദിവസം കഴിഞ്ഞിട്ട്.
അതിൽ പിന്നെ ഒഴിക്കില്ല, കാരണം ഈ പത്ത് ദിവസം, കാരണം നമ്മൾ റോട്ടിൽ മൊത്തം തിരക്കാതിരിക്കുമ്പോൾ ഈ കൂളിംഗ് ഗ്ലാസ് കൊണ്ട് പിന്നെ അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ പഠിക്കുന്ന സമയത്താണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, നമ്മളെങ്ങോട്ടാണ് നോക്കണമെന്ന് അറിയില്ല. അവർ നമ്മൾ ആരൊക്കെയാണെന്ന് നമുക്ക് കാണാം.
ഈ കോളേജിന്റെ മുന്നിൽ ബസ് സ്റ്റോപ്പിലൊക്കെ പണ്ട് ഇത് ഉപയോഗിച്ചു.
അപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ പോകേണ്ടി വന്നിട്ടില്ല, അതില്ല. കാരണം നമ്മുടെ അവിടെയുള്ള ബസ് സ്റ്റോപ്പ് കുറവായിരുന്നു. ഞങ്ങൾ റോട്ടിൽ തന്നെയാണല്ലോ. അത്താഘോഷത്തിലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ജനങ്ങൾ നിരന്നിരിക്കുന്ന സമയമാണ്. തൃ തൃപ്പൂണിത്തുറക്കാരെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഓണം അത്തം തൊട്ട് തുടങ്ങും. ഇപ്പം എൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഈ കുരവ് വിളിക്കുന്നത്. അത്തം വിളിക്കുന്നതിന് മറ്റേ അതിൻ്റെ കുരവ് വിളിയുണ്ട്, മനസ്സിലായില്ലേ?
ചേട്ടാ, ഈ മലയാളികൾക്ക് മൊത്തം ഓണം തുടങ്ങുന്നത് അത്തം മുതൽ പത്ത് ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്.
ഓ അതെ, പക്ഷെ അല്ല, അത് വേറെ വിഷയം.
തൃപ്പൂണിത്തുറക്കാർക്ക് മാത്രമല്ല,
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം അങ്ങനെ അങ്ങനെ
അങ്ങനെ സ്വന്തമാക്കാൻ നോക്കണ്ട.
അങ്ങനെ സ്വന്തമാക്കാൻ നോക്കണം.
അല്ല, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെ ആഘോഷമാക്കിയ ഒരാൾക്കാർ തൃപ്പൂണിത്തുറക്കാരാണ്. കാരണം കേരളം മുഴുവനും വിളിക്കുന്നത് അത്താഘോഷം എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ അത്താഘോഷം എന്നാണ് അറിയണത്. അപ്പോൾ അത് നടക്കുന്നത് എൻ്റെ വീടിൻ്റെ മുമ്പിലായതുകൊണ്ട് രാവിലെ അഞ്ച് മണിക്ക് വന്നിട്ട് ഈ കുരവ് വിളിക്കുന്ന വിളികൾ എത്രത്ര നാട്ടുകളിലുണ്ടെന്ന് എനിക്കറിയില്ല.
പക്ഷെ കുറച്ചും കൂടി പോയാൽ മാവേലി നമ്മുടെ നാട്ടുകാരനാന്ന് പറയും.
അത്തം
അതുകൊണ്ട് നമ്മൾ വിട്ടുകൊടുക്കണ്ട,
അങ്ങനെ പറയും.
അല്ല, മാവേലി എൻ്റെ നാട്ടുകാരനല്ല, അയൽപക്കക്കാരനാണ്, തൃക്കാക്കരയാണ്. തൃപ്പൂണിത്തുറയ്ക്ക് അപ്പുറത്തുള്ള തൃക്കാക്കരയാണ്.
രക്ഷയില്ല.
അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
വരും.
ആ അത്തം വിളിച്ചു പറയുക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊരു മൂന്ന് പ്രാവശ്യം വന്നിട്ട് വിളിച്ചു പറഞ്ഞിട്ട് ഇവർ നഗരവീഥികളിലൂടെ അന്ന് വിളിച്ചു പറഞ്ഞു പോകും. അന്ന് പഴയ വണ്ടികളുണ്ടായിരുന്നു, പിന്നെ അത് മൈക്ക് സെറ്റായി, കോളാമ്പി സെറ്റായി. അങ്ങനെ അത്തം വന്നിട്ടുള്ള ആ ഇപ്പോൾ മെസ്സേജ്
ഇപ്പൊ വാട്സപ്പിലായോ? ഇപ്പൊ വാട്സപ്പില്
അല്ല, അത്തച്ചമയം ഇപ്പോഴും അതേ
അയക്കുന്നുണ്ട്.
ആ
പ്രൗഢിയോട്
അതേ പ്രൗഢി തന്നെയാണ്, അതേ അത്
പ്രൗഢിയോടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് കൊടുത്തപ്പോൾ നമുക്ക് അത് കളർ കൂടി കൂടി വരുവാണ് അതിന്റെ
ആ
കൂടി കൂടി വരും.
ഭംഗി.
അല്ല, എല്ലാ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഓണം എന്ന് പറയുന്നതിനെ പക്ഷേ വർണ്ണശബളമായ ഒരു ഓണം, ഓണം എന്ന് പറയുന്നത് സന്തോഷത്തിനെ സമൃദ്ധി, അത് കളർഫുള്ളാവുകയാണ്. അത് നമ്മൾ നമുക്ക് ചുറ്റുമുള്ള അതിനെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ചുറ്റുമുള്ള പൂക്കളെ നമ്മൾ തേടിയെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ വർണ്ണശബളമാക്കി, ഡ്രസ്സ് വർണ്ണശബളമാക്കി, ഇല്ല നമ്മളതിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ കാണാൻ വിറ്റും ഓണം ഉണ്ണണം എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ല് വരെ ഉണ്ടാക്കി വെച്ച്. എങ്ങനെയും ആരും വന്നിട്ട് ആഘോഷിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി ഒരു ഒരു സേഫ്റ്റി എടുത്തേക്കളാണ്. കാണാൻ നീ വിറ്റോ കുഴപ്പം, ബാക്കി ഏത് സമയത്ത് വിറ്റാലും അവൻ കുടിച്ച് നശിപ്പിച്ച് ആ വീട് നശിപ്പിച്ചത്.
മസ്റ്റ് സെലിബ്രേറ്റ്
പക്ഷെ ഓണത്തിന് വേണ്ടി നിൽക്ക കാണാൻ വേണ്ടി വിറ്റോ എന്ന് പറയുന്ന ഒരു നാട്ടിൽ നിന്നാണ് വന്നത്. പിന്നെ ഈ പത്ത് ദിവസത്തിലേക്ക് എന്താന്ന് പറഞ്ഞാൽ നിരത്ത് മുഴുവനും വന്ന് കച്ചവടക്കാർ നിറയാണ്. അപ്പം ചുറ്റും ഗ്രാമത്തിലുള്ള ആൾക്കാർ വന്നിട്ട് കലം മേടിക്കുന്നത്, മേശ മേടിക്കുന്നത്, കസേര മേടി എല്ലാം വയ്ക്കുന്നത് ഈ അത്തം ഓണത്തിൻ്റെ സമയത്താണ്. അതൊരു ഭയങ്കര കച്ചവടത്തിൻ്റെ കീഴിൽ ഇല്ല ഇല്ല. അപ്പം അപ്പോഴൊക്കെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ അത്ര പരിചിതമല്ലായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഈന്തപ്പഴമൊന്നുമല്ല, മാങ്ങയും കിങ്ങയാണല്ലോ.
ഉം, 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 ഉം.
അപ്പോഴാണ് ഈന്തപ്പഴം, പൊരി, ഇത്തരം സാധനത്തിൻ്റെ ആ മൊത്തം വന്ന് അതിലേറ്റവും ഞാൻ ഏറ്റവും ദുഃഖിതനായി പോയത് വന്നിട്ട് എല്ലാം ഉണ്ട്.
ഉം, ഉം. അങ്ങനെ പുതിയ പുതിയ സാധനങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്തൊക്കെ പോകും. കോഴിക്കോടൻ ഹൽവ വരെ എത്തിയിട്ടുണ്ടാവും അല്ലേ?
അത് പിന്നെ അതൊക്കെ അവിടെ എത്തും.
കൊച്ചിക്കാർക്ക് ആകെ അറിയാവുന്ന ഉത്സവം ആന, ചെണ്ടമേളം കാര്യങ്ങളും അതെ, അല്ലാതെ ഭയങ്കര
കലാപരിപാടികൾ കുറവ്.
ഇത് രണ്ടും കൊച്ചു രാജാവിൻ്റെ ആണെന്നുള്ളതാണ്.
ആ.
ഏ രണ്ടും
ഇത് രണ്ടും കൊച്ചു രാജാവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
കൊച്ചി രാജാവിന് ഇത്
അതെ അതേ പറഞ്ഞ കൊച്ചിക്കാർക്ക് അത് അറിയാവുള്ളൂ. അല്ലാതെ സാമുദ്രയെ പോലെയോ തിരുവിതാംകൂറിനെ പോലെയോ വന്ന യോദ്ധാക്കളോ അല്ലെങ്കിൽ വലിയ യുദ്ധക്കാരോ ഒന്നുമല്ല.
ഉം.
ഇവിടെ ആകെ അറിയാവുന്ന സംഗീത ചിത്രവര ഉത്സവം നടത്തുക. ഏറ്റവും തൃപ്പൂണിത്തുറക്കാർക്ക് ഇഷ്ടപ്പെട്ട ഇതെന്ന് പറയാം ക്രിക്കറ്റ് കളിയും ആനേനെ കാണലും.
ഉം.
അത് ഇഷ്ടം പോലെ ഉത്സവം ഉള്ളതുകൊണ്ട് എപ്പോൾ നോക്കിയാലും
ഉം. ഫോട്ടോ നോക്കി ആള് ആനയെ തിരിച്ചറിയുള്ളൂ, ചെവി നോക്കി വാല് നോക്കിയിട്ടൊക്കെ.
ആ എല്ലാ
അതെ അതെ,
ആ,
ആനയെപ്പറ്റി പറയുന്ന എല്ലാവരും
ആനപ്രേമികൾ ഒരുപാടുണ്ട്.
അതെ അതെ.
അയ്യോ തൃപ്പൂണിത്തുറയിൽ ശരിക്കും നിങ്ങൾ കണ്ടു ഞാൻ ആനയെ കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് ഉച്ച വൈകുന്നേരം വരെ അതിനെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ആന ഇങ്ങനെ ഇങ്ങനെ പോയി വന്ന് അതിനാട്ടത്തിൽ തന്നെ ഇവരിങ്ങനെ രസിച്ച് ഫുൾ ടൈം നിൽക്കുന്ന ഇഷ്ടം പോലെ പേരുണ്ട്. എവിടെ ഇപ്പോൾ ആന കെട്ടിയേക്കില്ലേ?
ആ.
ആന മറ്റവൻ വന്നിട്ടുണ്ട്, പാമ്പാടി രാജൻ വന്നിട്ടുണ്ട്, മറ്റവൻ വന്നിട്ട് ചെത്തിക്കാട് വന്നിട്ടുണ്ട്. അത് പോയിട്ട്
ഈ പാമ്പാടി രാജനും ചേട്ടനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടല്ലോ.
അതെൻ്റെ ഭാര്യ വീട്ടുകാരുടെ
എല്ലാം കൂടെ എഴുതി കൊടുത്തു.
എല്ലാം തന്നെയാണ്.
അങ്ങനെയല്ല.
ഇതെന്താ ഇപ്പം കോഴിക്കോട് സിനിമയുടെ കാര്യങ്ങൾ തീർന്നോ? ഷൂട്ട് കഴിഞ്ഞോ?
ആ ഇന്ന് രാവിലെയാണ് തീർന്നത്.
ആ
കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഇന്ന് ഓണത്തിന് വീട്ടിലെത്താൻ പറ്റാത്തതിൻ്റെ ദുഃഖത്തിലായിരുന്നു.
ഉം.
അതിപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നതിലൂടെ ഞങ്ങളത് പരിഹരിച്ചു.
പരിഹരിച്ചു.
അതാണ്, അത് അത് പരിഹരിച്ചത്.
അതിനൊരു സ്പെഷ്യൽ thanks Mathrubhumi.
ഈ സെറ്റിൽ ഓണം ഉണ്ടായോ? ഇന്നലെ ഒരു ആഘോഷം നടത്തി.
സെറ്റിൽ ഞങ്ങൾ മിനിഞ്ഞാന്നാണ് ഓണസദ്യയൊക്കെ വെച്ചിട്ട് ആഘോഷിച്ചത്.
ഓണം.
ഈ ഈ ലാസ്റ്റ് ഷെഡ്യൂള് ഈ പടത്തിന്റെ എല്ലാം ഫുൾ നൈറ്റ് ഷൂട്ട് മാത്രമേ ഉള്ളൂ.
ആ, അത് ശരി.
അപ്പോൾ ഉച്ചയ്ക്കുള്ള സ അതെ അതെ അപ്പോൾ ഉച്ചയ്ക്ക് ഉള്ള ഓണസദ്യ എല്ലാവർക്കും കാരിയറിലാക്കി റൂമിലേക്ക് കൊടുക്കുകയായിരുന്നു.
അതാണ് രാവിലെ ആയി പോകുന്നല്ലേ തീരെ വേണ്ടി.
ഒറ്റക്കൊറ്റയ്ക്ക് ഇരുന്നിട്ടാണ് സദ്യ കഴിച്ചതും.
സദ്യ കഴിക്കേണ്ടത്.
അപ്പോൾ ഒരു പുതുമയും പ്രത്യേകതയും ഒക്കെയുള്ള ഒരു ഓണമായിരുന്നു ഈ പ്രാവശ്യം.
ഇപ്പൊ രവിയേട്ടനോട് സംസാരിച്ചപ്പോൾ രവിയേട്ടൻ ഈ കേരള ഓണം, കർണാടക ഓണം, തമിഴ്നാട് ഓണം, ആന്ധ്ര ഓണം, തെലുങ്ക് ഓണം
അതെ,
ആ അല്ല അത് കറക്റ്റാണ്.
ഒക്കെ,
ഞാൻ പറഞ്ഞാൽ ഞാൻ ഓണത്തിനെ പല രീതിയിൽ, കാരണം അത്തം തൊട്ടിട്ട് ചെറുപ്പത്തിൽ കാണുന്ന ഓണം, നാട്ടിലെ ഓണം, അത് കഴിഞ്ഞ് കേരള ഓണം, അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പോയി കഴിഞ്ഞപ്പോൾ പൂനെയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വന്നിട്ട് ഞാൻ മറുനാടൻ മലയാളി ഓണം ആഘോഷിക്കാൻ തുടങ്ങിയത്.
കേരള ഓണം.
അപ്പോൾ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഞങ്ങളുടെ ഹോസ്റ്റലിൽ മുഴുവനും ഫോറിനേഴ്സാണ്, ഇറാനിയൻസ്, ഇവരൊക്കെയാണ്, അറബ്സുകളൊക്കെ ഉണ്ട് പൂന ഏറ്റവും കൂടുതൽ പോരാ.
ഉം. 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 ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ബന്ധപ്പെട്ട്
ആ അപ്പോൾ അവരെ നമ്മൾ ഇവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടില്ല. Onam is our feast, our Mahabali is coming from where? From from പാതാളം.
പാതാള.
അവര് മൊത്തം നമ്മളെ ഇത് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഓണത്തിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ മലയാളിയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോകുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഹോസ്റ്റലിൽ ഉണ്ടാക്കുന്ന, അങ്ങനെ പല വർഷങ്ങളും അങ്ങനെ കഴിഞ്ഞ്.
ഉം.
പിന്നെ മദ്രാസിലേക്ക് വന്നപ്പോൾ ഓണത്തിനകത്തേക്ക് മാറി ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ആയിക്കഴിഞ്ഞ് സിനിമ അഭിനയം തുടങ്ങിയപ്പോഴും ഞാൻ തമിഴിലാണ് അഭിനയിക്കുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് ഞാൻ ഓണം പണ്ടികയാന്ന് മനസ്സിലായത്. എനിക്ക് ആദ്യം മനസ്സിലായി, ഓ എന്നപ്പാ ഉങ്ക ഓണം പണ്ടികയാ, എന്ത് പണ്ടിക നമ്മുടെ അവർ അതിനെ പറഞ്ഞപ്പോൾ അങ്ങനെയാണല്ലോ അവരെ പൊങ്കൽ പണ്ടിക അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്.
പണ്ടിക
അപ്പം ഞാൻ അപ്പോഴാണ് നമ്മളിതിനെ മനസ്സിലാക്കിയെടുക്കുന്നത്, ഓ ഇങ്ങനെയൊക്കെ നമുക്ക് പലതരത്തിലൂടെ ഓണം കാണാം.
ഉം.
അത് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ മിഡിൽ ഈസ്റ്റിലായി, നമ്മുടെ ഓപ്പറേഷൻസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ആൾക്കാരെ കാണാം.
ഉം.
അവിടെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം എന്ന് പറയുന്നത് നമ്മൾ ഓണം തുടങ്ങുന്ന സമയത്തിന് ഒരു മാസം മുമ്പ് തുടങ്ങും, അടുത്ത ക്രിസ്മസ് വരെ ഉണ്ടാവും.
ഡിസംബർ വരെ അത് കഴിയും.
ആ ഡിസംബർ വരെ. നവംബറിൽ ഞാൻ ഓണത്തിന് നവംബർ ഡിസംബറിലേക്ക് ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ എന്താണ് നമ്മുടെ ഓണാഘോഷ പരിപാടിയാണ് എന്ന് പറയുന്നത്.
പിന്നെ അനന്തമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട്
അതെങ്ങനെ ക്രിസ്മസ് ക്രിസ്മസ് വിഷു വരെ, വിഷു
അത് ന്യൂ ഇയർ അത് കൂടി ആകുമ്പോഴേക്ക് തീർന്നു.
വിഷു വീണ്ടും ഓണം വരെ.
അത് കഴിഞ്ഞാൽ വിഷു ഓണം വരെയും അങ്ങനെയുള്ള ആഘോഷങ്ങളിലാണ് മിഡിൽ ഈസ്റ്റിൽ വരുന്നത്. അവരത് അത്രയും, കാരണം അത്ര അസോസിയേഷൻ ഉണ്ട്.
അതെ, അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യണല്ലോ.
അല്ല എല്ലാം ആകെ കിട്ടുന്ന ഒരാഴ്ച
ഗസ്റ്റുകൾ വരണം, കാര്യങ്ങൾ എല്ലാം.
അതെ അതെ അതെ, നാട്ടിൽ നിന്ന് ഇവിടുന്ന് പോകണല്ലോ പിന്നെ ഗസ്റ്റ്
ഇഷ്ട അതെങ്ങനെ അതെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന മെമ്പേഴ്സ് തന്നെയാണ് എല്ലായിടത്തേക്കും പോകേണ്ടത്.
പോകേണ്ടത്.
അപ്പോൾ അതിൻ്റെ സൗകര്യാർത്ഥം തന്നെ എല്ലാ വീക്കെൻഡിലും ഓരോ ഓണാഘോഷമാണ്. അങ്ങനെ അതൊരു ഡിസംബർ വരെ എത്തുമ്പോൾ ഓ ഇനിയിപ്പോൾ ക്രിസ്മസ് ആയി ചേർത്ത് ചെയ്യണ്ടെന്ന് വിചാരിച്ച് അത് അവിടെ നിർത്തും,
അതെ.
എന്നിട്ട് അടുത്ത
ഒരു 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 പാസ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തുടങ്ങി അടുത്തത് ആരംഭിക്കുകയായി.
അടുത്ത ഷെഡ്യൂള് ജനുവരി തുടങ്ങി.
അപ്പോൾ അങ്ങനെ പലതരം ഓണങ്ങളിലൂടെ വന്ന് അവസാനം നമ്മൾ വന്നിട്ട് ഇപ്പോൾ കോഴിക്കോട് നിങ്ങളുടെ കൂടെ ഒരു ഓണം കൂടെ എല്ലാം ഓണം വന്ന് നമുക്ക് വന്നിട്ട് പുതിയ പുതിയ അനുഭവങ്ങൾ തരുന്നു എന്നുള്ളതാണ് അതിനകത്ത്.
ഇപ്പം സോഹൻ്റെ ഇന്റർവ്യൂ കണ്ട സമയത്ത് മമ്മൂട്ടിയെ കുറിച്ചൊരു പടം എന്നൊരു പ്ലാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രം ഉള്ളൊരു ഒരു പ്ലാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയോ അതെന്തെങ്കിലും രീതിയിൽ?
ഇല്ല ഇല്ല, അത് മമ്മൂക്ക തന്നെ മമ്മൂക്കയുടെ ഒരു സുഹൃത്ത് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ച് തന്നൊരു സിനിമയാണത്.
ഉം.
പക്ഷെ അത് അതിൻ്റെ ഒരു തിരക്കഥ എനിക്കും മമ്മൂക്കയ്ക്കും അത്ര തൃപ്തിയായില്ല.
ഉം.
അപ്പോൾ മമ്മൂക്കയെ വെച്ചിട്ട് ഞാനൊരു സിനിമ ചെയ്തതാണല്ലോ.
ഉം, അതെ അതെ
ഇനിയൊരു സിനിമ ചെയ്യുമ്പോൾ അതൊരു ഓണ ആഘോഷമൊക്കെ ഉള്ള സിനിമ, അത് അതുപോലെയുള്ളൊരു സിനിമയായിരിക്കണം, നല്ലൊരു സിനിമയായിരിക്കണം.
പോലെ.
അപ്പം അതുകൊണ്ട് ഇത്തിരി ശ്രദ്ധിച്ചിട്ട് അത് ചെയ്യാം എന്ന് കരുതി.
ആ- ആ പരിപാടി നമ്മൾ വേണ്ടെന്ന് വെച്ചു.
അല്ല, സാധാരണ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഹിസ്റ്ററി എടുത്തു നോക്കുമ്പോഴാണ് ഇത്രയും വർക്ക് ത്രൂ ഔട്ട് സിനിമ തന്നെയാണ് വർക്കിംഗ്.
അതെ അതെ അത് നമ്മളൊരു സന്തോഷമല്ലേ, നമ്മളിഷ്ടപ്പെട്ടൊരു മേഖലയിൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പ്രൊഫഷൻ ചെയ്യാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതിൽ നിൽക്കുന്നതാണ് എല്ലാ വ്യക്തികളും അങ്ങനെ ആവാൻ ശ്രമിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു അഭിപ്രായം.
ആ ആ സാധാരണ സിനിമയിലേക്ക് വരുന്ന ഓരോ ആളുടെ ആഗ്രഹം ഒരു സംവിധായകനാകും, അതാണ് അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് കല എന്ന് പറയുന്ന സംവിധായകൻ്റെ കലയാണെന്നാണല്ലോ പറയുക.
അതെ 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 അതെ.
അപ്പോൾ താങ്കളത് ഏതാണ് എൻജോയ് ചെയ്യുന്നത് ഇപ്പോൾ?
അല്ല, സിനിമയുടെ ഓരോ പ്രോസസ്സും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് സംവിധായകനാകാൻ പറ്റും.
ഉം.
അയാൾ സിനിമയുടെ എല്ലാ പ്രോസസ്സും എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സംവിധായകന് അതുകൊണ്ട് തന്നെ എല്ലാ പ്രോസസ്സും എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു ആക്ടർ അതിൻ്റെ, അല്ല, ഒരു സംവിധായകൻ അതിൻ്റെ തിരക്കഥാ രചനയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസിൽ, അതിൻ്റെ എഡിറ്റിങ്ങിൽ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊക്കെ ഒരു സംവിധായകന്റെ എൻജോയ്മെന്റ് ആണ്.
ഇപ്പം രവിയേട്ടനെ കുറിച്ച് ഇപ്പം നമുക്ക് ഒരു പറയാന്ന് വെച്ചാൽ ശിവാജി ഗണേശൻ മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാരെ മുഴുവൻ അറിയുന്ന ഒരാളാണ്.
അല്ല, രവിയേട്ടൻ ഏഹ്, നമുക്കൊക്കെ ഒരു വലിയ അത്ഭുതമാണ്.
ആ.
ഏഹ്, നമ്മുടെയൊക്കെ മുമ്പിൽ വലിയൊരു, എന്താ പറയുക, ഏഹ്, നമ്മുടെ ഒരു മെന്റർ പോലെയാണ്.
ഉം.
ഏതൊരു വിഷയത്തെ പറ്റി ചോദിച്ചാലും ആധികാരികമായിട്ട് അതിനെപ്പറ്റി നമ്മളോട് വളരെ തോളത്ത് കൈയിട്ട് നമ്മളുടെ ഒരു ചേട്ടൻ പറഞ്ഞിരുന്നത് പോലെ പറഞ്ഞിരുന്ന ഒരാളാണ്.
ഉം. അറിവുണ്ട്. ഉം. ഉം.
ഒരു മടിയില്ലാതെ, ഒരു ഈഗോയും ഒരു വലിപ്പ ചെറുപ്പവും ഇല്ലാതെ.
ഉം. ഒരു ഈഗോ ഇല്ല.
ഞാൻ ഇരുത്തിക്കൊണ്ട് പറയുന്നില്ല, ഞാൻ ഇടയ്ക്ക് പറയാറുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ സിനിമയിൽ തന്നെ അഭിനയം അങ്ങേ അറ്റത്ത് നിൽക്കുന്നു.
ഉം.
കമലഹാസൻ, രജനീകാന്ത്, മമ്മൂട്ടി, മോഹൻലാൽ.
ആ, അത് ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചു കമലഹാസൻ.
അത് കഴിയുമ്പോൾ പുള്ളി തന്നെ ഒരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിക്കുന്നു, അടുത്ത മോഡിലേക്ക് മാറുന്നു, അടുത്ത മോഡിലേക്ക് മാറുന്നു, സ്വയം നവീകരിക്കുകയും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതെല്ലാം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു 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 നമ്മൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട അല്ലെങ്കിൽ പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്.
ഉം. ഉം. ഒരാളാണ്.
ആ
ഒരാശംസ പറഞ്ഞ
തീർച്ചയായിട്ടും
പിന്നെന്താ,
അവസാനിപ്പിക്കുന്നു ഭക്ഷണം കഴിച്ചു.
എല്ലാവർക്കും ഓണാശംസകൾ. Thank you.
എല്ലാവർക്കും ഓണാശംസകൾ. വളരെ സന്തോഷം, mathrubhumi പ്രേക്ഷകർക്ക് പ്രത്യേകിച്ചും.